അപ്പോഴേ സാഗർ സാറേ, തഹസിൽദാർ വിടുന്ന ലക്ഷണമില്ല. കേസാക്കണമെന്നാ പറയുന്നത്.
ഞാൻ പുതിയ തഹസിൽദാരുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ?
അതാ കൂടുതൽ കുഴപ്പമായത്. ആ റാസ്കലുടെ ഫ്രണ്ടാണെങ്കിൽ മനഃപൂർവ്വം വീട്ടിൽ അതിക്രമിച്ച് കിടന്നായിരിക്കും അത്രേ.
റാസ്കൽ എന്ന് പറഞ്ഞോ?
പറയും.
ഒരു തഹസിൽദാർ വേറൊരു തഹസിൽദാരെ റാസ്കൽ എന്ന് വിളിക്കുക?
എന്റെ സാഗറെ, ആ പെണ്ണും പിള്ളേ എനിക്ക് ചാർജ് തരാതെ ഉടക്കി നിൽക്കുക.
അപ്പോ സാറാണോ ഈ പറഞ്ഞ?
അതെ, ആ റാസ്കൽ ഞാൻ തന്നെയാ.
സോറി സർ, ഇരിക്കണം.
ഞാൻ ചാർജ് ഇല്ലാത്ത തഹസിൽദാരല്ലേ, ഇരിക്കുന്നില്ല. അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ?
അതാ ഞാനും ആലോചിക്കുന്നത്. സാഗർ സാറിന്റെ മിക്ക നോവലുകളും ആർത്തിയോടെ വായിച്ചിട്ടുള്ളവനാ ഞാൻ. അകലും തോറും അടുക്കുന്നവൾ എന്ന നോവലുണ്ടല്ലോ, അതിലെ ഓരോ സംഭവം ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കുക. സാറിന്റെ പുതിയ നോവലുകൾ ഏതൊക്കെയാ?
അല്ല, അതെ, കേസിന്റെ കാര്യം എങ്ങനെയാ?
പുതിയത് കുറെ ഉണ്ട്
ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലാ. വീടിന് മുമ്പിൽ ആരെങ്കിലും സൈക്കിൾ ബെല്ലടിച്ചാൽ കേസാക്കുന്ന വട്ടുപിടിച്ച സ്ത്രീയാ അവർ. എന്തായാലും FIR ഞാൻ എഴുതുന്നില്ല. ആ സ്ത്രീയോട് ഞാൻ ഒന്നുകൂടി സംസാരിച്ചോട്ടെ. എടോ ഫ്രാൻസിസേ, എങ്ങോട്ടാ പോകുന്നത്?
സാർ. ഈ വാടക വീടുണ്ട്
വാടക വീടുണ്ട്.
ഇവരെ ജീപ്പിൽ വീട്ടിൽ കൊണ്ടാക്ക്.
സാർ. നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
ഓ, എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ. നന്ദി പ്രിൻസി, ഒരായിരം നന്ദി. താങ്കളെ കണ്ടതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു.
വീണ്ടും കാണാം, വീണ്ടും വീണ്ടും.